Hey guys, welcome back to my stories. അപ്പോൾ എപ്പോഴും ചെയ്യണ മാതിരി ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇന്നത്തേക്ക് ഞാൻ ചെയ്യുന്നില്ല. കാരണം നമ്മൾ രാമേശ്വരം വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രതീക്ഷിച്ച് വന്നത് അത് എടുക്കുക ഇതെടുക്കുക എന്നുള്ള പരിപാടി, അവിടെ നിന്ന് എടുക്കുക ഇവിടെ നിന്ന് എടുക്കുക, ഒരു സ്പോട്ട് എത്തി ആ ഒരു സ്പോട്ട് മാത്രം ഇടാം, അത് നിർത്തി. ഇന്ന് നമ്മൾ വന്നിട്ട് ഒരു ഡേ വ്ളോഗാണ്, മീൻ ഡെയിലി വ്ളോഗ് പോലത്തെ ഒരു ഡേ വ്ളോഗ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ സംഭവിക്കണോ അത് കണ്ടിന്യൂസ് ആയിട്ട് എത്ര മിനിറ്റാണോ, ചിലപ്പം ആണെങ്കിൽ കട്ട് ചെയ്തിടാം, അല്ലെങ്കിൽ രണ്ട് പാർട്ടിടാം, അല്ലെങ്കിൽ സിംഗിൾ പാർട്ട് തന്നെ കട്ട് ചെയ്യുകയാണെങ്കിൽ സിംഗിൾ പാർട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനത്തെ ഒരു പ്ലാനിലാണ് ഞാൻ രാവിലെ ഇറങ്ങിയത്. ഇന്നലത്തെ മൊത്തം ബ്ലാങ്ക് ആണ് പറഞ്ഞാൽ ബ്ലാങ്ക് ആണ്. നോക്കാം അതെങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത് നോക്കി ഞാൻ ചെയ്യാം എന്തായാലും. ഇപ്പം നമ്മളുള്ളത് Dhanushkodi പോണ വഴി കുറച്ച് ദൂരം വന്ന് ധനുഷ്കോടിക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജഡതീർത്ഥം ശിവ ടെമ്പിൾ പറഞ്ഞൊരു അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. ഫുൾ മണൽ വരുമ്പോൾ കൂടെ നടക്കുന്ന ഒരു വഴി, നല്ല വഴി, കുഴപ്പമില്ല. നമ്മളെല്ലാം വൈബും എക്സ്പ്ലോർ ചെയ്യാമല്ലോ ഗായ്സ്. നല്ല തണൽ, നല്ല ഒരു കാംനെസ്, നല്ല ഒരു വെയിൽ. വാ നമുക്ക് ശിവ ടെമ്പിൾ, ജഡതീർത്ഥം ശിവ ടെമ്പിൾ കണ്ടിട്ട് വരാം. നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ, കറക്റ്റ് തന്നെ. അതാ ഇത് ഇത് ഇതൊക്കെയാണ് ഗായ്സ്. ഇത് ഈ മരത്തിൻ്റെ ചോട്ടിൽ പോകാൻ നിൽക്കുക. ഫുൾ ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് മയിലുകൾ മാത്രമേ ഉള്ളൂ ഗായ്സ്. നല്ല വ്യൂ, നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇതാണ് ഗായ്സ് അമ്പലത്തിൻ്റെ മുൻവശം. കിഴക്ക് കിഴക്ക് ദിശ നോക്കിയിട്ടാണ് അമ്പലത്തിൻ്റെ മുൻവശം കൊടുത്തിരിക്കുന്നത്. നമ്മൾ അമ്പലത്തിൻ്റെ ബാക്കിലാണ് ഉള്ളത്. അപ്പോൾ മരം തിണ്ണ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ടീം അവിടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ കിടിലം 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 വ്യൂ ആണ് ഗൈസ്. ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം
ഒഴുകുന്ന തീർത്ഥം, തീർത്ഥം രാമേശ്വരത്തിലെ അപൂർവമായ ദൃശ്യം. നോക്ക്, അങ്ങനെ ഉറപ്പല്ല പിന്നെ.
ഗൈസ്. ഇതാണ് ജഡതീർത്ഥം അമ്പലത്തിൻ്റെ ബാക്കിൽ വരുന്ന ഒരു കുളം. ചെറിയ കുളമാണ്, വെള്ളമൊന്നുമില്ല, വറ്റിയിട്ടുണ്ട്, താമരയൊക്കെ വിട്ടിട്ടുണ്ട്. കിടിലാണ്, കിടിലൻ കിടിലൻ കിടിലനാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. ഇതാണ് ഗൈസ് അതിൻ്റെ അമ്പലത്തിൻ്റെ മുൻവശം.
നല്ല വെയിലുണ്ട് ഗൈസ്. നമ്മൾ വന്ന സമയത്ത് നല്ലൊരു വെയിലായതുകൊണ്ടാണ്. ഇപ്പോൾ ശിവ ടെമ്പിളാണ്, കയറി തൊഴുതിട്ട് വരാം. ഗൈസ്, ഇത് രാമർ വന്ന് കുളിച്ചിട്ട് പോയ സ്ഥലമാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പൂജാരി അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് കണ്ടില്ലേ, അപ്പോൾ എപ്പോഴും ഈ രാവിലെ സമയത്ത് നിങ്ങൾ വന്ന് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വന്ന് തൊഴുത് ഇറങ്ങിയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു വൈബ് ഉണ്ടല്ലോ, it's God's great man. അപ്പോൾ അതൊരിക്കലും പ്രസാദം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊരിക്കലും നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. അത് നിങ്ങൾ എവിടെയാണോ ഏത് അമ്പലത്തിലാണോ അവിടെ നിങ്ങളത് വന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫീൽ ചെയ്യണം. നല്ലൊരു ഫ്രഷ് കാറ്റ്, ഒരു കാട് പ്രദേശമാണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നിങ്ങൾക്ക് ആ ഭയങ്കര ഒരു അതിൻ്റെ ഒരു ടൈപ്പ് സ്മെല്ല് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. നല്ല ഒരു കാടാണ്, ഫുള്ള് ഒരു മണൽത്തിട്ടികളാണ്, ഒരുപാട് മണൽ. നോക്കി ചെരുപ്പിട്ടിട്ട് വേണം ഇവിടെ നടക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാല് കീറാൻ സാധ്യതയുണ്ട്. നല്ല സ്ഥലമാണ് ഗൈസ് ഇവിടുത്തെ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ധനുഷ്കോടി പോണ വഴി ജസ്റ്റ് നിങ്ങളൊന്ന് ധനുഷ്കോടി പോണ വഴി ഈ ഒരു ജസ്റ്റ് ലെഫ്റ്റിലേക്ക് ഒരു കട്ട് റോഡാണ്, ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ. വരിക, ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ഒന്ന് പോവുക. അപ്പോൾ എവിടെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തൊഴുത് ഇറങ്ങുന്നത് നല്ലൊരു വൈബാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇനി അടുത്തത് സ്ട്രെയിറ്റ് ആയി ഗോസ് ടു ധനുഷ്കോടി. ധനുഷ്കോടി പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല ഗൈസ്, പറയുന്നില്ല. നമ്മൾ വിചാരിക്കില്ലേ ഈ റോഡിനൊരു അവസാനമൊക്കെ ഇല്ലേ എന്ന് ചോദിക്കില്ലേ? അതെ, ഈ റോഡിൻ്റെ വാലറ്റം കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. എങ്ങനെയുണ്ട്, നമ്മൾ കുറേ ഫോട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ സ്ട്രൈറ്റായിട്ട് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാണാം. Come with me guys.
ഇത് ഈ വഴി എടുക്കണം.
ഉം. ഇത് ബ- ബോംബെയില് ഹാജി അലി പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാ? ഫുള്ള് കടല് നടുക്കിലാണ്.
Kodanda Ramar Temple, this holy place where Lord Rama conducted Pattabhishekam Vishnu, brother of King Ravana, after the battle against Rama.
നല്ല വ്യൂ ഇല്ല ഗൈസ്? എന്തായാലും ശരിക്കും കിടിലൻ ഒരു നല്ലൊരു വ്യൂവോട് കൂടിയിട്ടാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കണത്. അപ്പം മാക്സിമം ധനുഷ്കോടി പോണവർ ഈ വഴി അമ്പലത്തിൽ കയറുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം വന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഫ്രണ്ടത്തെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ കോദണ്ഡരാമർ ടെമ്പിളിലെ ദർശനം കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത സ്പോട്ടായ ധനുഷ്കോടിയിലെ മെയിൻ കവാടത്തേക്ക് പോവാണ്. മലയാളത്തിലാണല്ലോ.
പൂച്ച നോക്ക്, പൂച്ച.
ഫ്രഷായിട്ട് എണ്ണ കാച്ചിട്ട് എണ്ണക്കാല് തേച്ച് കൊടുക്കുന്നു. എല്ലാവിടെ ഉണ്ടാവും അങ്ങനത്തെ ഓരോ ഓരോ ടിപ്പിക്കൽ സ്റ്റൈലുള്ള ആൾക്കാർ.
ടിഷ്യൂ ടിഷ്യൂ
ഡിഷും
ടിഷ്യൂ ഒന്നും ഇല്ല, അപ്പൊ റൂമിൽ
തോർത്ത് തുടക്കി രണ്ട് തോർത്താണ് സീറ്റിന്റെ ബാക്കിട്ട് വെച്ചിരിക്കുന്നത്.
തോർത്തിതാ
ആ
ടിഷ്യൂ ഒക്കെ നമ്മൾ ടിഷ്യൂ ഒക്കെ കഴിഞ്ഞു നമ്മുടെ പരിപാടി.
കുറച്ചേ.
ഇനിയൊക്കെ തോർത്ത്, ടവല് ഒക്കെ തന്നെ.
ഏതോ ഹോട്ടലുണ്ട്.
ഗായ്സ്, കാറിൽ നിന്ന് ഇറങ്ങിയത് നല്ല മീനിൻ്റെ മണം. എവിടെ പറഞ്ഞു നോക്കിയപ്പോഴാണ് ദേ മീനുകളൊക്കെ ഉണക്കാട്ടിരിക്കുന്നത്. ഈ മീനുകളൊക്കെയാണ് അങ്ങ് മാർക്കറ്റുകളിലേക്ക് ഉണങ്ങി വരുന്നത്. ഗായ്സ്, വിറകടുപ്പിൽ കേബേജ് ഉപ്പ എന്തോ ഉപ്പേരിയാണ് ഗൈസ്. എന്നൊക്കെ
കീര ചുറ്റിയിട്ട് കടലൊക്കെ കണ്ട് രാം സേതുക്കെ കൂടി കഴിഞ്ഞു.
ഓർഡർ കൊടുത്ത ദോശ വന്നു ഗൈസ്. സാമ്പാർ വെച്ച് ട്രൈ ചെയ്യാം. കുഴപ്പമില്ലല്ലോ. അയ്യോ, കറി പോരാ, ദോശ ഓക്കെ ഗൈസ്. അപ്പോൾ കിഡിലൻ ഒരു മോർണിംഗ് ഫുഡും കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ കാറിൽ കയറി സ്ട്രെയിറ്റ് ധനുഷ്കോടി വരെ പോവാണ്. അപ്പോൾ ഇവിടുത്തെ വെയിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ചൂടാണ് ഗൈസ്. പറഞ്ഞാൽ ശരിക്കും നല്ല ഒരു ചൂടാണ്, പറ്റില്ല. പക്ഷെ നമ്മൾ പാലക്കാട് ഇരുന്നവർക്ക് ഇത് എന്ത് വെയിൽ എന്ന് പറയുന്ന രീതിയിലാണ് ഫേസ് ഒന്ന് കറുത്ത മാതിരിയൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? ഒന്ന് കടൽ കണ്ടിട്ട് വരാം. നല്ല വെയിൽ പറഞ്ഞാൽ ഓൾമോസ്റ്റ് നോക്കിയും കണ്ട് റോഡ് ക്രോസ് ചെയ്താൽ.